ഹായ് ഗൈസ്, കിറ്റി വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പൊ ഗൈസ്, ഞാൻ വന്നത് ഒരു ക്രാഫ്റ്റ് ആയിട്ടാണ്. അപ്പൊ ഗൈസ്, ഇതിന് ആവശ്യമായുള്ളത് ചെല്ലുംകുപ്പി, പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ കാപ്പിപ്പൊടി. കാപ്പിപ്പൊടിക്ക് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് A4 sheet ചീന്തിയിട്ട് ഇട്ടിട്ടുള്ളതാണ്, ഉണക്കിയിട്ട് വെച്ചിട്ടുള്ളതാണ്. പിന്നെ നമ്മുടെ പശയാണ്. അപ്പൊ ഈ പശ ഒരു കുഞ്ഞു പാത്രത്തിൽ ആയിട്ട് അതിൽ വെള്ളം ഒഴിച്ചിട്ട് ഒരു മിക്സ് ഉണ്ടാക്കിയിട്ടതാണ്. പിന്നെ മെഴുകുതിരി ആവശ്യമാണ്. പിന്നെ നമ്മുടെ ലൈറ്റ്. പിന്നെ ഈ പശ തേക്കാനായിട്ട് നമുക്കൊരു 4 ഇയർബഡ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നേരെ ഉണ്ടാക്കാം. അപ്പൊ ഗൈസ്, ഫസ്റ്റ് നമുക്ക് മെഴുകുതിരി കത്തിക്കണം. കത്തിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ അഞ്ചൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കാം. ഒന്ന് കത്തിക്കൊടുക്കാം. അപ്പൊ ഗൈസ്, ഇതേപോലെ നമുക്ക് എല്ലാ പേപ്പറും ആക്കി എടുക്കണം. അപ്പൊ ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ് ചെയ്ത് മാത്രം കുറച്ച് ബുദ്ധിമുട്ടായാലും കുറച്ച് ടൈമൊക്കെ എടുക്കും. പിന്നെ ബാക്കി ഇതൊക്കെ സിമ്പിളാണ്. അപ്പൊ ഗൈസ്, നമ്മൾ കത്തിച്ചതൊക്കെ ഇവിടെയാണ് ഇടുന്നത്. അപ്പൊ ഗൈസ്, ഇതെല്ലാം നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫുള്ളൊന്ന് ക്ലീൻ ആക്കണം. ക്ലീൻ ആക്കിയിട്ട് വേണം അല്ലാതെ ഇവിടെ വീണ്ടും തുടങ്ങാൻ. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ എല്ലാതും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മെഴുകുതിരിയുടെ ആവശ്യമില്ല, നമുക്കത് മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ബാക്കിയുള്ള പണികൾ തുടങ്ങാം. അപ്പൊ ഗൈസ്, ഇനി നമുക്ക് ഈ ചില്ലുകുത്തുന്ന തുണി വെച്ച് തുടയ്ക്കണം. അപ്പൊ ഗൈസ്, ഇനി നമുക്കിത് നമ്മുടെ ഇതിലേക്ക് ഇങ്ങനെ ഒട്ടിച്ച് വെക്കണം. അപ്പൊ അതിനായിട്ട് നമ്മുടെ ഈ പശ ഉണ്ട്. അപ്പൊ പശ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്താണ് നമ്മുടെ പശ ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊരു ഗ്ലൂ പരിപാടിയുണ്ട്. ഇത് ഇളക്കി കൊടുക്കുന്നതിന് മുമ്പ് നമുക്കൊരു ഇയർബഡ്സ് എടുത്തിട്ടൊന്ന് തേച്ച് കൊടുക്കാം, അതാണ് നല്ലത്. അപ്പൊ ഗൈസ്, നമ്മൾ പേപ്പറിന്റെ മുകളിൽ ഒട്ടിച്ചിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് നേരെ ഒട്ടിക്കാം. പശ എടുത്ത് ഇത് ലിക്വിഡ് പോലെയാണ് ഞാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. കുറച്ച് നമ്മൾ കൈമൊന്നും ഇതാവാണ്ട് സൂക്ഷിക്കണം. നന്നായി ഒട്ടുണ്ട് ഇത്. നേരത്തും കൂടി നോക്കി. അപ്പൊ ഗൈസ്, ഇനി നമുക്ക് ഒട്ടിക്കാം. ഈ എഴുതിയ ഭാഗത്ത് ഫസ്റ്റ് ഒട്ടിക്കാം. ഇതൊട്ടൊന്നും എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഈ പശ നോക്കുന്നത്. ഗൈസ്, ഒട്ടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് ഒട്ടിക്കാം. നല്ല ഭംഗിയാണ്. ഇങ്ങനെ ഞാൻ ഇങ്ങനെ ക്രാഫ്റ്റ് ആട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടാന്ന് ഞാൻ വിചാരിച്ചത്. അപ്പൊ ഗൈസ്, ഇനി നമുക്ക് ഒട്ടിക്കാം.
ഇനി ഇത് മൊത്തം ഇങ്ങനെ ഒട്ടിക്കണം. അപ്പൊ ഗൈസ്, ഇനി ഇത് ഓരോന്നോരോന്നായി ഒട്ടിക്കാം. അപ്പൊ ഗൈസ്, നമ്മൾ പകുതിയോളം ആക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇനിയും കുറെ പേപ്പേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇനി ഇത് ഫുള്ളും ചെയ്തിട്ട് നമുക്കിനി കാണാം. കുറെ ചെയ്യണം ഇനി. അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങളുടെ ഇത് ഫുള്ളും കഴിഞ്ഞു. ഇനി ത്രെഡ് നമ്മുടെ നൂലും കൂടി ഒന്ന് ചുറ്റാണ്ട് ഇത് ഫുള്ളും കഴിഞ്ഞു. ഇനി നൂലും കൂടി ഈ ഒരു ഭാഗത്തും ഈ ഒരു ഭാഗത്തും ഇതാക്കാണ്ട്. അപ്പൊ ഗൈസ്, പേപ്പർ ഫുള്ളും കഴിഞ്ഞു. ഇനി ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് കയറ് വെച്ചിട്ടാണ്. അപ്പം കയറ് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇങ്ങനത്തെ കയറാണ്. ഇതിനെ വേറെ എന്തെങ്കിലും ചെയ്തിട്ട് കെട്ടാന്നാണ് വിചാരിക്കണത്. അപ്പൊ ഗൈസ്, ഇവിടെ കയറ് വെച്ച് ചുറ്റി കഴിഞ്ഞു. ഇനി മുകളിലും കൂടി ഇവിടെ കൂടി ഒന്ന് ചുറ്റാണ്ട് ചുറ്റണം. അപ്പൊ ഗൈസ്, ഇത് ഫിനിഷിംഗ് ആയിട്ടുണ്ട്. മുകളിൽ കെട്ടിയിട്ടില്ല. എന്താ കാരണം വെച്ചിട്ടാണ് കെട്ടിച്ച കഴിഞ്ഞു പോയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് മുകളിൽ കെട്ടിയില്ല. പടിയിൽ മാത്രമേ കെട്ടിയുള്ളൂ. നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇനി ഇതിലെ ഈ ചെടിയാ വെക്കണെന്നും കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, നമ്മള് മണി പ്ലാന്റ് ആണ് വെക്കുന്നത്. അപ്പം മണി പ്ലാന്റ് വെക്കാം. ഇത് വെള്ളം നിറച്ചിട്ടുണ്ടോ? കേക്കാണെന്ന് തോന്നുന്നു. നമുക്ക് വെക്കാം. അപ്പൊ ഗൈസ്, ഇതിന്റെ വിഷ്വൽ നമുക്ക് കാണാം. അപ്പൊ ഗൈസ്, ഇതിന്റെ ഫൈനൽ ലുക്ക് ഇതാണ്. നമ്മുടെ ഇതിന്റെ ഫൈനൽ ലുക്ക് നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. പിന്നെ ഇത് ചെയ്യുന്നത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.